പടം എന്താ പറയാ, നമ്മള് ഇങ്ങനെ ഇങ്ങനെ എന്താ പടം ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോയിട്ട് ഒരു അവസാനത്തെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്തിരുപത് മിനിറ്റ് ഉണ്ട് മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ ഇന്നേ വരെ കാണാത്ത ലെവൽ രീതിയിലുള്ള ഒരു മമ്മൂക്കനെ ഇത് അഴിച്ചു വിട്ടിട്ടുണ്ട്. എന്താ പറയാ, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ്. മമ്മൂട്ടി അഴിഞ്ഞാടുകയാണ്, അത്രേ ഉള്ളൂ.
നമുക്ക് ഇതേവരെ ചെയ്തതിൽ വ്യത്യസ്തമായ നല്ലൊരു സിനിമ.
ഒരു വെറൈറ്റി പടമാണ്. പിന്നെ ഒരു പുതിയ അതായത് പുതിയ ടെക്നിക്കാണല്ലോ ഗെയിം ത്രില്ലർ, നല്ല രസമായിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ട മോനെ?
അടിപൊളി ഗംഭീര പടം. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇത്രയും ഇതായിട്ട് വേണം, നല്ല സൂപ്പറായിട്ട് ക്ലൈമാക്സ് ഒക്കെ ഒരു ഗംഭീര ക്ലൈമാക്സ് ആണ് പടത്തിൻ്റെ. നമ്മൾ വിചാരിക്കാത്ത ഒരു സൂപ്പർ ക്ലൈമാക്സ് പടം, നല്ല സൂപ്പറായിട്ട് പോയിട്ടുണ്ട്. മമ്മൂട്ടി വെറുതെ അഴിഞ്ഞാടിയിട്ടുണ്ട് ഈ പടത്തിൽ. കിട്ടില്ല കിട്ടില്ല എന്റർടൈനർ, നല്ല സൂപ്പറായിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ പടത്തിൽ.
അടിപൊളി. മമ്മൂക്ക അടിപൊളിയായിരുന്നില്ലേ? ഏഹ് മമ്മൂക്കനെ ഇതുവരെയായിട്ട് അതുപോലെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഭയങ്കര രസമല്ലേ കാണാൻ?
Dino, man, he's done fantastically, and Mammukka, as always, is the best. I'm sure everybody is going to love him and everybody's going to love the film. So let's wait.
Yeah, we are hoping also.
Yeah, yeah. Take care, man, guys. Thank you so much.
അടി അടിപൊളി പടമായിരുന്നു, നല്ലായിരുന്നു. ചെറിയൊരു റോൾ ചെയ്തിട്ടുണ്ട്, സോ ഹാപ്പി അബൌട്ട് it.
ഈ ഭയങ്കര സ്വാഗ് ആണെന്ന് പറയണേ ഒരു ട്വന്റി മിനിറ്റ്സ്, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് സ്വാഗ് ആയിരുന്നു, റൈറ്റ് വേർഡ്. സ്വാഗിൽ അപ്പുറം ഉണ്ടെങ്കിൽ അത് ഇതുപോലത്തെ ഒരു സ്റ്റൈലിഷ് അപ്പിയറൻസിൽ അമൽ നീരദ് മൂവിയിലൊക്കെയാണ് കാണാൻ പറ്റുന്നത്. സോ എൻ അനദർ വേർഷൻ ഇപ്പോൾ ഡീൻ ഡെന്നിസ്.
ഇങ്ങനത്തെ ഒരു സ്റ്റൈല് തിരഞ്ഞെടുക്കാൻ എന്തായിരിക്കും റീസൺ ഈ പടം കണ്ടപ്പോൾ?
അത് ഡയറക്ടറിനോട് തന്നെ ചോദിക്കണം why he chose the style. പക്ഷെ ഭയങ്കര യൂണീക്കാണ് ആൻഡ് it's creative. എല്ലാവരും പോയി പടം കാണണം. ഓക്കെ.
ഒരു ഹൺഡ്രഡ് കോടി ക്ലബിലേക്ക് കയറുന്നു.
അയ്യോ, ആ കോടി ക്ലബിന്റെ കാര്യം അറിഞ്ഞൂടാ. I know the creativity is done well. New ഡയറക്ടറാണ്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഇത് ഒരു പ്രാക്ടിക്കാലിറ്റിയിലേക്ക് മീൻസ് എക്സിക്യൂട്ട് ചെയ്തത് ഈ പ്രോജക്റ്റ്. സോ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നു ബസൂക്കയിൽ. I knew it because ഞാൻ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്ത്, ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എക്സ്റ്റെൻഡ് ആയി, പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ ആയി, കുറേ ടൈം എടുത്തു. സോ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ പ്രോജക്റ്റ് റിലീസാക്കിയത്. സോ എല്ലാവരും അതനുസരിച്ച് അപ്രീഷിയേറ്റ് ചെയ്യണം. ഹൺഡ്രഡ് കോടി അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. I don't know about all that.
ഈ പരീക്ഷണങ്ങളുടെ തമ്പുരാൻ എന്നാണ് പറയണേ, അത് തോന്നി.
അതെ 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 ഹീസ് ക്രിയേറ്റീവ്. പുള്ളി actually he's crazy insane about acting. അത് വെരി വെൽ എവിഡൻ്റ് ആണ് പുള്ളി ചൂസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ്. കുറച്ച് നാളായിട്ട് അത് തന്നെയാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും അതെല്ലാം അറിയാം. ഓക്കെ, ശരി. അപ്പോൾ thanks, എല്ലാവരും പടം കാണാം.
ഉണ്ട്. എല്ലാ തരക്കാർക്കും ഇഷ്ടമാണ് സിനിമയാണ്. ഗെയിമിങ്ങിന്റെ കുറെ എലിമെന്റ്സ് ഒക്കെ ഉണ്ട് ഈ സിനിമയില്. നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. നല്ല സസ്പെൻസും ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. അടിപൊളി. മ- മമ്മൂട്ടിയായിട്ട് മാമയുടെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. എനിക്ക് ഇതിലുണ്ട് ഒന്ന് രണ്ട് സീൻ കോമ്പിനേഷൻ സീനുകളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അത്ര പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല. കുറേ സസ്പെൻസ് ആണ്. എല്ലാവരും എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണാം.
നല്ല എൻഗേജിങ് ആണ്. പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഒരു രസമുള്ള സിനിമ. എന്തായാലും ആർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നില്ല, വിഷമം തോന്നാത്തില്ല. എന്ന് വെച്ചാൽ പല റോളിലും ഭംഗിയായിട്ട് പ്രൂവ് ചെയ്യാനൊന്നുമില്ല എങ്കിൽ പോലും എല്ലാം നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് സമയം പോണതറിയില്ല, ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചിട്ടുള്ള സിനിമ.
മമ്മൂക്കയുടെ കാണാൻ ബാക്കിയുണ്ടായിരുന്ന എന്താണോ അതാണ് ഇപ്പം ഇതിലെ എൻഡ് ട്വിസ്റ്റ് ആയിട്ട് കണ്ടത്. ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല, അസലായിട്ടുണ്ട്.
ഇങ്ങനത്തെ ഒരു ലുക്ക് ഇതുവരെ കണ്ടിട്ടില്ല. നല്ല അടിപൊളിയായിരുന്നു movie.
പൊളിച്ചടുക്കി പോകും.
അതെ അതെ.
സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട് ഇതിനകത്ത്?
ഓ, വളരെ ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ മമ്മൂക്കനെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ മമ്മൂക്ക സിനിമ ചെയ്തിട്ടുള്ളത് വന്ന് കാണുക തന്നെ വേണം. അത്രയ്ക്ക് നന്നായിട്ട് പുള്ളി വളരെ ഡിഫറെന്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി സെലക്ട് ചെയ്യുന്ന എല്ലാം ഡിഫറെന്റ് പ്രോജക്ട്സ് ആണെങ്കിലും ഇത് അതിലും വ്യത്യസ്ത രീതിയിലൊരെണ്ണമാണ്.
ഈ മമ്മൂക്കയുടെ ഈ ലാസ്റ്റ് ട്വന്റി മിനിറ്റ്സിന്റെ ഒരു സ്വാഗ് ഉണ്ടല്ലോ, അത് അതെങ്ങനെയുണ്ടായിരുന്നു സ്ക്രിപ്റ്റ്?
ഞാൻ അധികം ഒന്നും പറയുന്നില്ല, എല്ലാവരും സിനിമ വന്ന് കാണട്ടെ. കാരണം ഭയങ്കര സൂപ്പർബായിട്ടാണ് അതിൻ്റെ ആ ത്രില്ലിംഗ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒന്നും റിവീൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ത്രില്ലിംഗ് ആസ്പെക്ട് തന്നെ ഇരിക്കട്ടെ. പക്ഷെ വന്ന് കാണുന്നവർക്ക് പ്രതീക്ഷിക്കുന്നതിലും ഡിഫറെന്റ് ആയിരിക്കും അവർക്ക്.
അടിപൊളി അടിപൊളി movie, അടിപൊളി, എല്ലാവരും കാണണം. അടിപൊളി മൂവിയാണ്. എല്ലാം ഗ്രേറ്റ് സക്സസ് ആണ്. നന്നായി വന്നിട്ടുണ്ട്. മമ്മൂക്ക അടിച്ചു.
പടം അടിപൊളിയാണ്. നമ്മളൊരു നോർമൽ പേസിൽ പോകുന്നൊരു film last half half an hour നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനപ്പുറം നമ്മൾ മമ്മൂട്ടിൻ്റെ സ്വാഗതം ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളാണ് നമുക്ക് തരുന്നത്. ഇതുവരെ മലയാളം സിനിമയോ മറ്റു ഭാഷകളിലും പല സിനിമയും കാണുന്നുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്ത് എൻ്റർടൈൻ ചെയ്യിച്ചൊരു ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ അടിപൊളി സോങ്ങാണ്. മമ്മൂക്കാൻ്റെ പെർഫോമൻസ് പറയാനില്ല, അടിപൊളിയാണ്. ലാസ്റ്റ് സ്റ്റൈലിഷ്, അത് കാണേണ്ട സീൻ തന്നെയാണ്. തിയേറ്റർ മസ്റ്റ് വാച്ചാണ് ലാസ്റ്റ്.
ഇത്രയും നല്ലൊരു movie അടുത്തിടെ മൂന്ന് മണിക്കൂർ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു movie കണ്ടിട്ടേ ഇല്ല ഈ അടുത്തിടെയെങ്ങും. എന്തൊക്കെ മൂവികൾ വന്നിട്ടുണ്ടെങ്കിലും അതിലൊക്കെ സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു മൂവിയായത് bazooka. കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് അവരുടെ തീമാണ്, പിള്ളേരുടെ തീമിനെ വലിയവരുടെ തീമിലേക്ക് ആക്കിയിരിക്കുകയാണ്. So it's very very interesting. എല്ലാവർക്കും വന്ന് കാണാം.
നല്ലൊരു പടം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക മുഴുനീളം അഭിനയിച്ചിട്ട് ഒരു എന്താ പറയുക, മമ്മൂക്ക എല്ലാം അങ്ങനെയാണ്. പക്ഷേ ഓരോ സമയത്തും നമുക്ക് സസ്പെൻസ് ഉണ്ടെന്നുള്ളതാണ് ഈ പടത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെന്താ പറയുക, ആ ഒരു പല പല വേഷങ്ങളുള്ള ഗെറ്റപ്പിൽ മമ്മൂക്ക വരുമ്പോൾ ശരിക്കും ഓരോ പുതിയ പുതിയ ആൾക്കാരെ പോലെ, എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ദശാവതാരം കണ്ട പോലെ പത്തവതാരം പോലെ തന്നെ മമ്മൂട്ടി ഇതിനകത്ത് ഒത്തിരി അവതാരങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ വളരെ നല്ലൊരു സംഭവമാണ്. പിന്നെ അവസാനം വരെ സസ്പെൻസ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു മെയിൻ ഇത്. പിന്നെ എന്താ പറയുക, എല്ലാവരും ഇപ്പം നമുക്ക് വയ്യാതിരിക്കുക എന്നുള്ളൊരു ടെൻഷനിലാണല്ലോ. അപ്പോൾ ആ അസുഖമൊക്കെ മാറിച്ചൊക്കെ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഇപ്പൊ ഈ കണ്ടതിൽ വെച്ചിട്ട് ശരിക്കും പറഞ്ഞ ഡിഫറെന്റ് ആയിട്ടുള്ള മൂവി തന്നെയാണ്.
പിന്നെ തീർച്ചയായും തീർച്ചയായും എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ഇതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്തൊരു പടം എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു മേക്കിംഗ് ആണെങ്കിലും ഇപ്പം അദ്ദേഹം ആദ്യത്തെ ആദ്യമായിട്ട് എടുത്ത പടമെന്ന് ഒരിക്കലും പറയത്തില്ല, അതുപോലെ അത്രയും നന്നായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മമ്മൂക്കി അടിപൊളി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.